ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ഫ്രോക്കിൻ്റെ cutting സ്റ്റിച്ചിങ് ആണ് കേട്ടോ. കട്ടിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ ഫോണിൽ വീഡിയോ എടുക്കാനായിട്ട്, വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് അപ്ലോഡ് ചെയ്യാനായിട്ട് നമുക്ക് സ്റ്റോറേജിൻ്റെ പ്രശ്നം കാരണം കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് കേട്ടോ രണ്ടും വേറെ വേറെ ആയിട്ട് ചെയ്യണത്. അപ്പോൾ ഇതൊരു കുട്ടി ഫ്രോക്കിൻ്റെ cutting സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കട്ടിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിന് വേണ്ട മെറ്റീരിയൽസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, ഇത് വാങ്ങിയതിൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നീല മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതൊരു മീറ്ററാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്രയൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ, അതൊന്ന് കുറച്ച് വേണ്ട നമുക്ക്. അതുപോലെ തന്നെ നീല ലൈനിങ്ങും 1 മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ലൈനിങ് അര മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു. സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് ലൈനിങ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ ഈ ഒരു കോട്ടൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു യോക്ക് പാർട്ടിന് വേണ്ടിയിട്ടാണ് നീല മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ബട്ടർ സിൽക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ നീല എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ലൈനിങ് ഞാനൊന്ന് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. മടക്കിയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും വിഡ്ത്തിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു 6.5 ഇഞ്ച് വിഡ്ത്ത് വരുന്ന വിധത്തിൽ നാലാക്കിയിട്ടാണ് മടക്കിയിട്ടിട്ടുള്ളത്. അതിൽ ഞാൻ ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. 4 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആം ഹോള് ഞാനൊരു 2 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. കാരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഇത് എടുക്കുന്ന ലെങ്ത് എടുക്കുന്ന സമയത്ത് പറയാം കേട്ടോ. പിന്നെ ഇത് ഞാൻ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെസ്റ്റ് ഒരു 4 ഇഞ്ച് 4.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1.5 2 ഇഞ്ചോളം ഞാൻ വേറെ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 6.5 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ചെസ്റ്റായിട്ട് നമ്മൾ ഒരു 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ഇഞ്ച് സീം അലവൻസ് ആയിട്ട്. പിന്നെ ഞാനിവിടെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് മുകളിലോട്ട് കയറ്റി വെച്ചിട്ടാട്ടോ ഞാൻ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 7 ഇഞ്ചാണ് വരിക ശരിക്ക്. അപ്പോൾ ആ 2 ഇഞ്ച് മാറ്റി വയ്ക്കേണ്ടത് നമ്മൾ മുകളിൽ ടൈ ആണല്ലോ കൊടുക്കുന്നത്, അത് കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഇതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം വേസ്റ്റിൻ്റെ അവിടെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ 4 ഇഞ്ച് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. 4 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം 2 ഇഞ്ചോളം നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ജോയിൻ ചെയ്ത് വരച്ച് കൊടുക്കാം കേട്ടോ. സീം അലവൻസ് വരുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ ഇടയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവും, അവിടെ വെച്ച് കട്ട് ചെയ്ത് പോകും കേട്ടോ. നമ്മൾ അതില്ലാതിരിക്കാനായിട്ട് അവിടെ തന്നെ മാർക്ക് ചെയ്താൽ മതി. പിന്നെ ഇതാ നമ്മൾ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഒരു ഭാഗം ചെയ്യുമ്പോൾ നെക്കിൻ്റെ അവിടെ ഒരു കൺഫ്യൂഷനൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നെക്ക് സാധാരണ പോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ഇഞ്ച് നമ്മൾ മുകളിലോട്ട് കയറ്റി വെച്ചിട്ടാണല്ലോ നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് ഞാൻ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ജസ്റ്റ് ഒരു അര ഇഞ്ചാണ് എടുക്കുന്നത്. സാധാരണ നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് 1.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെയാണ് നമ്മൾ സാധാരണ എടുക്കാറുള്ളത്. ആ 1.5 ഇഞ്ചിൽ തന്നെ ഞാൻ നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നുണ്ട്. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് ഇതുപോലെ 2 ഇഞ്ച് കയറ്റി വെച്ചിട്ട് അര ഇഞ്ച് താഴോട്ട് 2.5 ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് സാധാരണ ഒരു ഫ്രോക്കിൽ നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ ആ അര ഇഞ്ച് ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇതൊരു 0 to 6 month വരെയുള്ള ബേബിക്ക് പറ്റിയ ഒരു ഫ്രോക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് ബോക്സ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ കർവ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കർവ് ചെയ്ത് കൊടുത്തുന്നുള്ളൂ. പിന്നെ ഞാൻ എന്താ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ടേപ്പ് വെച്ചത് കണ്ടില്ലേ, ഈ നെക്ക് മാർക്ക് ചെയ്ത് അവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ മാർക്കിങ്ങിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. 1 ഇഞ്ച് 1.5 ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1 ഇഞ്ചല്ല 1.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആം ഹോളിൻ്റെ മാർക്ക് ചെയ്തില്ലേ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ച് ഒരു അര ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് ഇങ്ങനെ കിട്ടുന്നത്. ചെറിയൊരു ഗ്യാപ്പ് അതിൻ്റെ ഇടയിൽ വരും കേട്ടോ. ആ ഒരു ഗ്യാപ്പ് മാത്രമാണ് നമുക്കവിടെ ആം ഹോളിൻ്റെ ഷോൾഡറായിട്ട് വരുന്നത് കേട്ടോ. അത്രയാണ് വരുന്നുള്ളൂ. അതിന് ശേഷം ഞാൻ എന്താ അവിടെ നിന്ന് ഇങ്ങനെ നെക്കിൻ്റെ അവിടെ തൊട്ട് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അവിടെ നിന്ന് നെക്കിൻ്റെ ഈ ഒരു എൻഡ് ഭാഗത്തേക്ക് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഉള്ളിലോട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആം ഹോളൊന്ന് കർവ് ചെയ്ത് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കിതിൽ മാർക്കിംഗ് ആയിട്ട് വരുന്നത്. ഇത് സാധാരണ ഇതിന് മുൻപ് ഞാൻ ഇതുപോലെ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മുകളിൽ ഷോൾഡറിൻ്റെ അവിടെ ടൈ വരുന്ന വിധത്തിലുള്ളൊരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഒന്നിച്ച് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫ്രിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ടെന്ന് മാത്രം. ഒരു ട്രഡീഷണൽ ഫ്രോക്കാണെന്നുണ്ടെങ്കിലും ഇതിൽ കുറച്ച് ഫ്രിൽസൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ ഫ്രോക്കിനെ. അത് കാരണം കൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഓർഡറാണ് കേട്ടോ. നമുക്ക് ഒരു 2 മന്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 0 to 6 മന്തിൻ്റെ ഇടയിലായിട്ട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ 2 മന്തിനുള്ളതെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് അവർ അങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇനി നല്ല തുണിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതാ ഇത്രയും ലൈനിങ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ക്ലോത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്ലോത്തും നമ്മൾ 1 മീറ്റർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒരു ചെറിയൊരു പീസിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. പിന്നെ നമുക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ചുകൂടെ വേണം. അതുകൊണ്ടാണ് ഞാൻ 1 മീറ്ററായിട്ട് എടുത്തത്. പക്ഷേ അതിന് അത്ര എടുത്താലും നമുക്ക് 1 മീറ്റർ ഫുള്ളായിട്ടൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയധികം തുണിയൊക്കെ ഉള്ള ടൈമിൽ നമ്മളെപ്പോഴും മടക്കിയിട്ടിട്ട് കറക്റ്റ് ലെവൽ നോക്കിയിട്ട് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ കുറവാണ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മോൾ വശത്തുനിന്ന് കുറച്ചൊന്ന് താഴോട്ട് ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ മുകൾ വശത്തുനിന്ന് കുറച്ചൊന്ന് താഴ്ത്തിയിട്ട് അല്ലെങ്കിൽ വശം ഒന്ന് കറക്റ്റ് ലെവലാക്കിയിട്ടൊന്ന് വരച്ച് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വെച്ചിട്ടായാലും സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ കട്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇതിൽ കട്ടിങ്ങൊക്കെ വരുന്നത്. കൂടുതലൊന്നും നമുക്ക് കട്ട് ചെയ്യാനില്ല. ജസ്റ്റ് ഈ ഒരു കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തോട്ട് ആ ഒരു സ്കേർട്ടിൻ്റെ പാർട്ടുണ്ടല്ലോ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തെന്നി പോകാണ്ടൊക്കെ നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് ആ ലെവലിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം നമ്മളിത് എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ നമുക്കത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണത്. കുറച്ച് ലെങ്തി ആയിട്ട് ഫീൽ ചെയ്യണുണ്ട്. അപ്പോൾ അതിനി കട്ട് നമ്മൾ സ്പീഡൊക്കെ കൂട്ടിയിട്ട് സെറ്റാക്കി എടുത്താലും നിങ്ങൾക്കത് കാണുമ്പോൾ ചിലപ്പോൾ ശരിയായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് വരുന്നതിൻ്റെ താഴെ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ നമ്മുടെ ചാനലിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ തന്നെ ഉണ്ടാവും. അങ്ങനെ തന്നെ നമുക്ക് ഇത് അപ്ലോഡ് ചെയ്യാം കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറെയും ഓർഡറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കാരണം കൊണ്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് നമുക്കത് അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കുഞ്ഞു വാവയ്ക്കുള്ളത് തന്നെയായിരുന്നു കേട്ടോ. രണ്ടും വേറെ വേറെ സ്ഥലങ്ങളിലേക്കാണ്. ഇത് എവിടേക്കാ ഒരു ഇത് കോഴിക്കോടേക്കുള്ള ഒരു ഓർഡറായിരുന്നു കേട്ടോ. പിന്നെ ഒരു ധോത്തി പാൻറ്റും കുർത്ത ഉണ്ടായിരുന്നു. അത് നമുക്ക് ആലപ്പുഴയിലേക്കുള്ളതായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ ഇതാ ഞാൻ അതിന് ടൈ എടുത്ത് വെച്ചത് കണ്ടല്ലോ, ആ ടൈ ആണ് കേട്ടോ നമ്മൾ ഷോൾഡറിൽ കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിന്ന് കുറച്ച് മെറ്റീരിയൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ ഒരു പോർഷനൊന്ന് കട്ട് ചെയ്തെടുക്കാം സ്കേർട്ട് പാർട്ടിനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നല്ല ക്ലോത്തിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യണത്. ഇതിന് ലൈനിങ്ങും നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാ രണ്ടിനും നമ്മൾ കോട്ടൻ്റെ ലൈനിങ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കോട്ടൻ്റെ ലൈനിങ് തന്നെ വെച്ച് കൊടുത്താൽ മതി. വേറെ ഇതിന് സ്റ്റിഫ് നെറ്റോ സ്റ്റിഫ് നെറ്റ് പോലെയുള്ള സംഭവങ്ങളൊന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ. കാരണം കുഞ്ഞു വാവയല്ലേ, കുഞ്ഞു വാവകൾക്ക് ഇറിറ്റേഷൻ ആയിരിക്കുമല്ലോ സ്റ്റിഫ് നെറ്റൊക്കെ വരുമ്പോൾ. കുഞ്ഞു വാവകൾക്ക് എന്നല്ല, വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ വളരെ ഇറിറ്റേഷനായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല കോട്ടൻ്റെ ലൈനിങ് വെച്ച് കൊടുത്താൽ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. നമുക്ക് എന്ത് ഫ്രോക്കാണെന്നുണ്ടെങ്കിലും കോട്ടൻ്റെ ലൈനിങ് ഒക്കെ ഉള്ളിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നാലായിട്ടാണ് കേട്ടോ മടക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതിൻ്റേതായ ക്ലാരിറ്റി കുറവൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ബ്ലൂ ഷെയ്ഡ് വന്നപ്പോൾ വലിയ കുഴപ്പം തോന്നിയില്ല. പക്ഷേ സെയിം മെറ്റീരിയൽ തന്നെ നമ്മൾ വിരിച്ചിട്ടപ്പോൾ കുറച്ചൊരു ലൈറ്റ് പ്രോബ്ലമൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് 11 ഇഞ്ചാണ് കേട്ടോ ഞാൻ ലെങ്ത്ത് എടുക്കുന്നത്. 10 ഇഞ്ചാണ് നമുക്ക് ആവശ്യമുള്ളൂ. 1 ഇഞ്ച് നമുക്ക് മുകളിൽ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാനൊക്കെ ആവശ്യമുണ്ടല്ലോ. എന്തെങ്കിലും കാരണവശാൽ ഇതായിട്ട് വന്നാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ 11 തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ അര ഇഞ്ചൊക്കെ മതി നമ്മൾ ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ 11 ഇഞ്ച് മാർക്ക് ചെയ്ത് അതൊന്ന് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലെവലാക്കി കറക്റ്റാക്കി വെച്ചിട്ട് ഉള്ളിൽ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുള്ള കാരണം കൊണ്ട് തന്നെ നമ്മളത് ഉള്ളിലത്തെ തുണിയൊക്കെ കറക്റ്റ് തന്നെയാണോ എന്നൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആക്കിയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഇതിന്ന് കുറച്ചൊന്ന് ലെങ്ത്ത് കുറച്ചിട്ട് നമുക്ക് ലൈനിങ് പാർട്ടൊന്ന് ലൈനിങ് ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അളവുകളൊക്കെ പറഞ്ഞതൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു 6 മന്ത് ബേബിക്ക് ഇത്രയും മെഷർമെൻറ്റ്സിലൊക്കെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതിലും കൂടുതലൊക്കെ വരുന്ന സമയത്തല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടി കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ലൈനിങ് ക്ലോത്തിന് ഇതേപോലെ തന്നെ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തതിൽ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒറ്റ ലെയർ ഇട്ടിട്ട് മടക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ 2 ലെയർ ഇട്ടിട്ട് മടക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഉള്ളിൽ ഇപ്പോൾ കുഞ്ഞു വാവയല്ലേ, കുഞ്ഞു വാ കളിക്കുന്ന ആ ഒരു പ്രായത്തിലുള്ള കുഞ്ഞു വാവയ്ക്കുള്ളതല്ലേ. അപ്പോൾ നടക്കാനൊന്നും തട്ടലും അങ്ങനെയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഒത്തിരി സെയിം നമ്മുടെ ആ ഒരു മെയിൻ ക്ലോത്തിൻ്റെ സെയിം അളവിൽ തന്നെ നമുക്ക് എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിന്ന് ഒരു പീസായിട്ട് എടുത്തിട്ടുള്ളൂ. 2 പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന്ന് ഒരു പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഒരു അതിനേക്കാളും ഒരു 2 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ലൈനിങ് എടുത്തിട്ടുണ്ടായിരുന്നത് നല്ല ക്ലോത്തിനേക്കാളും ഒരു 2 ഇഞ്ച് കുറച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടായിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.